Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആം ഹോൾ കട്ടിങ്ങിന്റെ ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. രണ്ട് തരത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അതായത് തയ്യൊട്ടും അറിയാത്തവർക്ക് വളരെയധികം വരുന്ന ഒരു പ്രശ്നമാണ് കൈക്കുഴിയുടെ ഭാഗത്ത് ഒത്തിരി തുണി ഇങ്ങനെ കുടുങ്ങി കിടക്കുക, പ്രത്യേകിച്ച് ഫ്രണ്ട് ഭാഗത്ത് കേട്ടോ. അപ്പം നമ്മൾക്ക് ആകെ ഒരു എന്താ പറയുക, ഒരു അഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സിന് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ രണ്ട് ഫോർമാറ്റിൽ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തേത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു യോക്കിന്റെ പാറ്റേൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ method nighty, blouse, frock, kurti, churidar ഏതിൽ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിന്റെ പാറ്റേൺ ഒന്ന് വരച്ച് എടുക്കാം. അതായത് ആദ്യമേ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. എത്ര ഇഞ്ചാണോ ഷോൾഡർ അത് ഇവിടെ എടുത്ത് മാർക്ക് ചെയ്യുക. 6.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് താഴത്തേക്ക് വെച്ചിട്ട് ആം ഹോള് എത്ര ഇഞ്ചാണോ അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ചെസ്റ്റ് മാർക്ക് ചെയ്യത്തില്ലേ, അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ എക്സാക്റ്റ് അളവ് മാത്രം കൊടുക്കുക. സീം അലവൻസ് ഇപ്പോൾ കൊടുക്കരുത് കേട്ടോ, അത് നമുക്ക് അവസാനം മാത്രം കൊടുത്താൽ മതി. സീം അലവൻസ് ആദ്യമേ തന്നെ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നേരെ ഈ ഒരു മാർക്കിങ് ആ ഭാഗത്തോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മളുടെ കറക്റ്റ് ബോഡിയിൽ ചെസ്റ്റ് എത്ര ഇഞ്ചാണോ വരുന്നത് അതിൻ്റെ 1/4 ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 36 സൈസിൻ്റെയാണ് കാണിക്കാൻ പോകുന്നത്. 36 സൈസ് എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് അളവിൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ 40 ആണെങ്കിലും 42, 44, 38 സൈസുകൾക്ക് മാറ്റമില്ല. അതായത് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡ് മാറ്റമില്ല കേട്ടോ, അളവുകൾ മാത്രമേ ഇതിൽ മാറുന്നുള്ളൂ. ഇപ്പോൾ 40 സൈസ് ആണെങ്കിൽ ഇവിടെ 10 ഇഞ്ച് മാർക്ക് ചെയ്യുക, തൊട്ടിപ്പുറേ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു 38 ആണെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 38 സൈസ് വരുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, 9 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അങ്ങനെ ആ ഒരു അളവിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതി. മെത്തേഡെല്ലാം സെയിം തന്നെയാണ്. അപ്പം ഞാൻ 36 സൈസിൻ്റെ ആയതുകൊണ്ട് 9 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു അളവും കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ 6.5 ഇഞ്ചിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾക്ക് നേരെ തയ്യലിൻ്റെ ടേപ്പ് ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാനിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ നമ്മൾ എപ്പോഴും ആം ഹോൾ ചെയ്യുമ്പോൾ ബാക്ക് പാർട്ടാണ് വരച്ചു കൊടുക്കേണ്ടത്. അതായത് ഫ്രീ ആയിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് വരച്ചു പോകണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രണ്ട് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യുള്ളൂ കേട്ടോ. തുടക്കം തന്നെ ഫ്രണ്ട് ആം ഹോള് ഒരാളും കട്ടിങ്ങിൽ കാണിച്ച് തരുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കറക്റ്റ് 1 ഇഞ്ച്. അപ്പോൾ ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നേരെ ഈ സ്കെയിൽ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് പോലെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇനി ഇത് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആം ഹോൾ കർവിൻ്റെയോ അല്ലെങ്കിൽ ഫ്രഞ്ച് കർവിൻ്റെയോ ഒരാവശ്യമില്ല. നേരെ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ വന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഭാഗം നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് അളവിലേക്ക് ഇങ്ങനെ അങ്ങ് മുട്ടിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനാണ് നമ്മൾ 10-75 രൂപയൊക്കെ കൊടുത്തിട്ട് ആം ഹോൾ കർവൊക്കെ വാങ്ങിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് കൈക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇതിങ്ങനെ സ്ട്രെയിറ്റ് വന്നിട്ട് നേരെ ആ ഒരിഞ്ചിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചങ്ങോട്ട് പോകണം. ഇനി വേണം നമ്മൾക്കിതിൽ തയ്യൽ തുമ്പ് 2 ഇഞ്ച് കിട്ടുമെങ്കിൽ 2 ഇഞ്ച് എടുക്കുക. ഇപ്പോൾ ഇവിടെ 1.5 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നത് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാണ് സാധാരണ ഒരു ടോപ്പ്, ചുരിദാർ, നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന ആം ഹോളിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് കുഴിച്ച് കട്ട് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളിട്ട് കഴിയുമ്പോൾ ഒത്തിരി തുണി അവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാൻ പോകുന്നത്. ഫ്രണ്ട് എടുത്ത് കട്ട് ചെയ്യാൻ പോവാം. അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച്, അര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ടേപ്പിൽ ദേ ഈ ഒരു പോയിന്റ് കണ്ടോ, ഈ ഒരു പോയിന്റ് അടയാളപ്പെടുത്തിയാൽ മതി. കറക്റ്റ് ഇതാണെന്ന് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ ഇതിൻ്റെ സെൻറ്റർ. ഇതാണ് കറക്റ്റ് അര ഇഞ്ച്, ഇതാണ് കേട്ടോ അര ഇഞ്ച്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് ഭയങ്കര കൂടുതൽ പോലെ എനിക്ക് തോന്നുന്നുണ്ടേ. ഇല്ല, കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള പോയിന്റിൽ നമ്മൾ നേരെ നമ്മുടെ ടേപ്പിൽ ഈ ഒരു ലൈൻ കണ്ടോ, ഇത് കഴിഞ്ഞിട്ടുള്ള ഈ ലൈൻ വേണം നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ചിൽ ഒന്നിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ, ഇതും കറക്റ്റ് നമ്മളിപ്പോൾ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററും കൂടെ നമ്മൾക്കിതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് പോയിന്റിൻ്റെ നടുക്ക് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി വരക്കുമ്പോൾ ശ്രദ്ധിച്ചോ കേട്ടോ. ഈ സ്കെയിൽ എടുക്കാം. സ്കെയിൽ എടുത്തിട്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഇതാ ഇവിടെ ഇങ്ങനെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ. സ്കെയിൽ എടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ദാ ഇതുപോലെ ഒരു ഷേപ്പ്, ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. അത് കഴിയുമ്പോൾ അപ്പോൾ എനിക്ക് വരക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഈ തുണി ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. എനിക്കിങ്ങനെ വരച്ചിട്ട് നമ്മൾക്ക് ഷേപ്പ് കൈവഴക്കം എനിക്കിങ്ങനെ കിട്ടില്ല. എനിക്കെപ്പോഴും ഇതുപോലെ ചെയ്താൽ മാത്രമേ ആ ഒരു കൈ വഴങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് നമ്മൾ ഒരു അര ഇഞ്ച് കയറ്റി, എന്നിട്ട് ഇത് നേരെ ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചരിച്ച് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് ഈ പോയിന്റ് നേരെ നമ്മളുടെ ഈ ചെസ്റ്റിലേക്ക് ഇങ്ങനെ മുട്ടിക്കുക. ഇതിന് താഴെ ഒരിക്കലും പോകാൻ പാടില്ല. നേരെ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഈ ചെസ്റ്റ് അളവിലേക്ക്, നമ്മുടെ കറക്റ്റ് അളവിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നോക്കിയേ, ഫ്രണ്ട് ആം ഹോള് നമ്മളെടുത്ത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്കിങ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്കെയിൽ എടുത്തിട്ട് നേരെ ഇതാ ഇതുപോലെ ഇങ്ങനെ വ്യത്യാസപ്പെടുത്താൻ പാടില്ല. ഇവിടെ നിന്ന് കൂർപ്പിച്ച് കൊണ്ടുവരിക കേട്ടോ. അതായത് ഈ ഒരു ഭാഗം വരെ ഒരേ ലൈനിൽ തന്നെ പോരണം. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ കൊടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നല്ല കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്കിതിൽ ഒത്തിരി അളവും കാര്യങ്ങളൊന്നും വരുന്നില്ല. കറക്റ്റ് അളവിനേലും അര ഇഞ്ച് മാത്രം, പിന്നെ ഇവിടെ നിന്ന് ഇതിൻ്റെ സെൻറ്റർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊന്നാമത്തെ മെത്തേഡാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ടും ബുദ്ധിമുട്ടില്ലാതെയും ചെയ്യാൻ പറ്റുന്നത് അത് വേണം ഇനി അങ്ങോട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ ക്ലാസ്സിൽ ചിലപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും മോഡലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന രീതിക്കായിരിക്കും പോകുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ആം ഹോൾ എപ്പോഴും ഇതുപോലെ കട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും കട്ടിങ്ങിൻ്റെ ടൈമിൽ അങ്ങനെ ഫ്രണ്ട് ആം ഹോൾ എടുത്ത് കുഴിച്ച് കട്ട് ചെയ്യാറില്ല. ഞാനത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലേക്ക് മാറ്റും. എന്നിട്ട് ആ ഒരു സമയം വരുമ്പോൾ ഫ്രണ്ട് രണ്ടും കൂടി എടുത്തിട്ട് അങ്ങോട്ട് കുഴിച്ച് വെട്ടും. പൊതുവേ ഞാൻ അങ്ങനെയാണ് എല്ലാ വീഡിയോസും ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും, ചേച്ചി ഇതിപ്പോൾ സെപ്പറേറ്റ് പഠിപ്പിച്ചു, ഇനി അങ്ങോട്ടുള്ള നമ്മളിനി ഏതെങ്കിലും ഒരു പുതിയ മോഡൽ ചുരിദാറോ നൈറ്റിയോ പഠിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു വീഡിയോയിൽ ഈ ഒരു പോർഷൻ ഞാൻ കാണിച്ചു എന്ന് വരില്ല. ഇതൊക്കെ നമ്മൾ ഓരോ വീഡിയോയിൽ എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് സമയമെടുത്ത് കാണിക്കുന്ന ക്ലാസ്സുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സെക്ഷൻ എങ്ങനെയാണെന്ന് പഠിക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ നേരത്ത് ആദ്യമേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് തുണി ഞാനൊന്ന് ഇപ്പുറം ഭാഗം ഇടുവാണേ. രണ്ടാമത്തെ സെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗം ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. ഇനി ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ചെയ്ത പോലെ തന്നെ എത്ര ഇഞ്ചാണോ നമ്മൾക്ക് ഇതിൽ ഷോൾഡർ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇതിൻ്റെ ആം ഹോൾ ലെങ്ത് മാർക്ക് ചെയ്തു. പിന്നീട് നമ്മൾ ചെസ്റ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ ചെസ്റ്റ് ലൈൻ വരച്ചപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ നീട്ടി വരച്ചു കൊടുത്തേ. ഇതിന് നമുക്ക് ഈ ഒരു ലൈൻ ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നീട്ടി വരച്ചു കൊടുത്തു. പിന്നീട് ഞാൻ കറക്റ്റ് അളവ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാനിതിൽ സാധാ നമ്മൾ ആദ്യമേ ചെയ്തില്ലേ അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കുഴിച്ച് വരക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു അളവില്ലാതെ കുഴിച്ച് വരക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുത്താൽ മതി. ഓക്കെ, കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഭംഗിയുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു അളവും ഇല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട് കുഴിക്കാൻ പോവുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ലൈൻ കണ്ടില്ലേ, നമ്മളുടെ ആം ഹോൾ ലെങ്ത്, ഈ ഒരു ലൈനിൻ്റെ തൊട്ടിപ്പുറേക്ക് അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്താ ഇങ്ങനെ വെച്ചിട്ട് അര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ സ്കെയിൽ എടുത്തിട്ട് നേരെ ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇവ തമ്മിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി ഇത് കുഴിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ കുഴിച്ച് വരക്കണം. അതായത് ഈ ഭാഗത്ത് നിന്ന് തന്നെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് ഇതിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ആം ഹോളായിട്ട് വരുന്നത്. ഇങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗം എടുത്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പോൾ രണ്ട് രീതി ഇന്ന് പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ് ഈ ഒരു കട്ടിങ് എത്ര അളവെടുക്കണം, അല്ലെങ്കിൽ French curve, arm hole curve, ഇതൊക്കെ ആയിട്ട് നമ്മൾ ഇരിക്കാനാണെങ്കിൽ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഈ ഒരു ഐറ്റം ഉണ്ടാവണം. ഞാനിത് പഠിക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ സ്കെയിലൊന്നും വലിയ അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾക്ക് ആകെ ഇതുപോലത്തെ വലിയ സ്കെയില്, ടേപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് എന്ത് പറ്റി, നമ്മൾക്ക് ഫ്രീ ആയിട്ട് കൈക്ക് തന്നെ അങ്ങ് വരച്ചു പോവാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും പറ്റില്ലെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലത്തെ കർവും സ്കെയിൽസും ഒക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കൈക്ക് തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ രണ്ട് മെത്തേഡ് ഇന്ന് പഠിച്ചു. ആദ്യത്തേതും രണ്ടാമത്തേതും ഏതാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത് അത് വേണം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഇതിങ്ങനെ കട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ഇത് വന്ന് കട്ട് ചെയ്തു. നല്ലൊരു പീസായത് കൊണ്ടേ കട്ട് ചെയ്ത് നശിപ്പിക്കുന്നില്ല. കാരണം നമ്മൾക്ക് ഇനി ഒത്തിരി വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിതൊരു ലൈനിങ് പാർട്ടായിട്ടോ എന്തിനെങ്കിലും ഒരു ചുരിദാർ തയ്ച്ചപ്പോൾ ബാക്കി വന്നൊരു ലൈനിങ്ങിൻ്റെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഒട്ടും തുണി നശിപ്പിച്ച് കളയുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒരു ആം ഹോളിൻ്റെ വീഡിയോ തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാത്തത്. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു ബാഗോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെനിക്ക് ലൈനിങ് ആയിട്ട് കട്ട് ചെയ്ത് പോയാൽ പിന്നെ പോയി, പിന്നെ നമ്മൾക്കിത് വെറും വേസ്റ്റ് തുണിയായി പോയി. അപ്പോൾ ഒരു അര മീറ്റർ തുണിക്കൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.